നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദിയിൽ പ്രവാസി തൊഴിലാളികളെ പുറത്തു ജോലി ചെയ്യാൻ അനുവദിച്ചാൽ തൊഴിലുടമയ്ക്ക് ഇനി വൻതുക പിഴയും തടവും. തൊഴിലാളിയെ തന്റെ കീഴിലല്ലാതെ പുറത്തു ജോലി ചെയ്യാൻ അനുവദിച്ചാൽ സൗദി അറേബ്യയിൽ തൊഴിലുടമയ്ക്ക് 1 ലക്ഷം റിയാൽ പിഴയും 6 മാസം തടവ് ശിക്ഷയും ലഭിക്കുമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. സ്പോൺസർഷിപ്പിലുള്ള തൊഴിലാളിയെ സ്വന്തം നിലയ്ക്കോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ജോലി ചെയ്യാൻ അനുവദിക്കുന്നതിനെതിരെയാണ് സൗദി പാസ്പോർട്ട് അതോറിറ്റി ശക്തമായ മുന്നറിയിപ്പ് നൽകിയത്. ഇത്തരം തൊഴിലുടമകൾക്ക് മേൽ 1 ലക്ഷം റിയാൽ വരെ പിഴ ചുമത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതിനു പുറമെ 6 മാസത്തെ ജയിൽ ശിക്ഷയും അനുഭവിക്കേണ്ടി വരും. നിയമലംഘകൻ വിദേശിയാണെങ്കിൽ ശിക്ഷാ കാലാവധിക്ക് ശേഷം സൗദി അറേബ്യയിൽ നിന്ന് നാടുകടത്തുമെന്നും അറിയിപ്പിൽ പറയുന്നു. 2020-21 കാലയളവിൽ കുവൈറ്റിൽ നിന്നും 2,53,233 വിദേശികൾ തൊഴിൽ നഷ്ടപ്പെട്ട് സ്വന്തം രാജ്യങ്ങളിലേക്ക് മടങ്ങിയതായി റിപ്പോർട്ട്. സ്വകാര്യ മേഖലയിൽ നിന്നും 2,05,050 തൊഴിലാളികളും 42,202 ഗാർഹിക തൊഴിലാളികളും സർക്കാർ മേഖലയിൽ നിന്നും 6,981 പേരും തൊഴിൽ നഷ്ടപ്പെട്ട് രാജ്യം വിട്ടു. കുവൈറ്റ് സ്വകാര്യ മേഖലയിലും തൊഴിൽ മേഖലയിലും തൊഴിലാളികളുടെ വലിയ ക്ഷാമം നേരിട്ടതായും തൊഴിൽ മേഖലയ്ക്ക് വലിയ ക്ഷീണം സംഭവിച്ചതായും കുവൈറ്റ് മനുഷ്യാവകാശ സൊസൈറ്റി അഭിപ്രായപ്പെട്ടു. അതേസമയം മാർച്ച് മാസം മുതൽ ഓഗസ്റ്റ് മാസത്തിനിടയിൽ സർക്കാർ മേഖലയിൽ നിന്നും 2,089 വിദേശികളെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിട്ടുണ്ട്. ഈ കാലയളവിൽ 10,780 സ്വദേശികളെ സർക്കാർ മേഖലയിൽ പുതുതായി നിയമിക്കുകയും ചെയ്തു. രാജ്യം നടപ്പിലാക്കി വരുന്ന സ്വകാര്യവൽക്കരണ നടപടികൾ ശക്തമാക്കുകയും സ്വകാര്യ മേഖലയിലും സർക്കാർ മേഖലയിൽ സ്വീകരിച്ച കർശന നടപടികൾ വേഗത്തിലാക്കുന്നതോടെ മലയാളികളടക്കം നിരവധി വിദേശികൾക്ക് ഈ വർഷം തൊഴിൽ നഷ്ടപ്പെടുമെന്നാണ് കണക്കുകൂട്ടൽ. 53 രാജ്യക്കാർക്ക് കുടുംബ വിസയും സന്ദർശന വിസയും അനുവദിച്ചതായി കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയവും മാൻപവർ അതോറിറ്റിയും അറിയിച്ചു. കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് നടത്തിയിട്ടുള്ള എല്ലാ വിദേശികൾക്കും വിസ അനുവദിക്കുന്നതിനാണ് പുതിയ തീരുമാനം. കുവൈത്തിൽ അംഗീകരിച്ചിട്ടുള്ള കോവിഡ് വാക്സിനേഷൻ എടുത്തിട്ടുള്ള എല്ലാ വിദേശികൾക്കും വാണിജ്യ സന്ദർശന വിസയും കുടുംബ വിസയും സന്ദർശക വിസയും അനുവദിച്ചു തുടങ്ങിയതായി അധികൃതർ വ്യക്തമാക്കി. അതേസമയം വിസ അനുവദിക്കുന്നതിന് ശമ്പള പരിധി ഉൾപ്പെടെ മറ്റു നിബന്ധനകൾ പാലിക്കുന്നവർക്ക് മാത്രമാണ് കുടുംബ വിസ അനുവദിക്കുന്നത്. നിലവിലുള്ള നിബന്ധനകൾക്ക് പുറമെ അപേക്ഷകരുടെ വർക്ക് പെർമിറ്റിൽ ചുരുങ്ങിയത് 500 ദിനാർ ശമ്പളം ഉണ്ടായിരിക്കണമെന്ന നിബന്ധനയുമുണ്ട്. കോവിഡ് രോഗികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞ UAE പുതിയ നേട്ടത്തിലേക്ക്. അബുദാബിയിലെ സ്വകാര്യ ആശുപത്രികളിൽ ഇപ്പോൾ ഒരു കോവിഡ് രോഗി പോലും ചികിത്സയിലില്ല എന്നാണ് എമിറേറ്റിലെ ആരോഗ്യവകുപ്പ് അറിയിച്ചത്. രോഗികളുടെ എണ്ണം വളരെ കുറഞ്ഞ സാഹചര്യത്തിൽ ഇനി മുതൽ കോവിഡ് രോഗികൾക്ക് പ്രത്യേകമായി നിജപ്പെടുത്തിയ ആശുപത്രികളിൽ മാത്രമായിരിക്കും ചികിത്സ ലഭിക്കുക. അബുദാബിയിൽ അൽ റഹ്ബ ആശുപത്രിയിലും അലൈൻ സിറ്റിയിൽ അലൈൻ ആശുപത്രിയിലും മാത്രമായിരിക്കും അടുത്ത ഘട്ടത്തിൽ കോവിഡ് രോഗികൾക്ക് പ്രവേശനം അനുവദിക്കുന്നത്. ഇതിനു പുറമെ എമിറേറ്റിലെ പല ഭാഗങ്ങളിലായുള്ള ഫീൽഡ് ആശുപത്രികളും കോവിഡ് രോഗികൾക്കായി പ്രവർത്തനം തുടരും. UAE സർക്കാർ മേഖലയിൽ വിവിധ തസ്തികകളിലേക്ക് പ്രവാസികൾക്ക് അവസരം. വിവിധ രാജ്യക്കാർക്ക് അപേക്ഷിക്കാനാവുന്നതാണ്. 50,000 ദിർഹം വരെ ശമ്പളം വാഗ്ദാനം ചെയ്യുന്ന തസ്തികകൾ ഇക്കൂട്ടത്തിലുണ്ട്. Dubai Women Establishments, Professional Communication Corporation, Dubai Health Authority, Islamic Affairs and Charitable Activities Department, Roads and Transport Authority, Dubai Tourism, Dubai Air Navigation Services തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്കും വകുപ്പുകളിലേക്കുമാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നഴ്സുമാർ, ഡോക്ടർമാർ, ഇമാമുമാർ, വെൽനസ് എക്സിക്യൂട്ടീവുമാർ, ലാബ് ടെക്നീഷ്യന്മാർ, ഹെൽത്ത് കെയർ കൺസൾട്ടന്റുമാർ എന്നിങ്ങനെ വിവിധ തസ്തികകളിലേക്ക് പ്രവാസികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. വർക്ക് പെർമിറ്റുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഇഖാമകൾ കുറഞ്ഞത് 3 മാസത്തേക്ക് ഇഷ്യൂ ചെയ്യുന്നതിനും പുതുക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ ബാങ്കുകളിൽ ആരംഭിച്ച് സൗദി അറേബ്യ. പുതുക്കിയ സർക്കാർ പേയ്മെന്റ് സിസ്റ്റം അനുസരിച്ച് ഇഖാമ ഫീസ് പേയ്മെന്റുകൾ കുറഞ്ഞത് 3 മാസത്തേക്കോ 6 മാസത്തേക്കോ 9 മാസത്തേക്കോ അല്ലെങ്കിൽ ഒരു വർഷം മുഴുവനായോ തൊഴിലുടമയ്ക്ക് അടയ്ക്കാൻ ബാങ്കുകളിൽ സൗകര്യമുണ്ട്. മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന് കീഴിലുള്ള അബ്ഷർ ബിസിനസ്, മുഖീം, ഖിവ എന്നീ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ആവശ്യമായ കാലയളവിലേക്ക് ഇഖാമകൾ നൽകുന്നതിനും പുതുക്കുന്നതിനുമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഇത് സഹായിക്കും. ലോകത്തിലെ ഏറ്റവും ലാഭകരമായ കമ്പനിയായി സൗദി അറേബ്യയുടെ ദേശീയ എണ്ണ കമ്പനിയായ Aramco. Google, Amazon, Apple, Exxon Mobil, Shell തുടങ്ങിയ IT energy കമ്പനികളെ പിന്തള്ളിയാണ് സൗദി ആരാംകോ ഏറ്റവും ലാഭമുള്ള കമ്പനിയായി മാറിയത്. എണ്ണവിലയിലെ സമീപകാല വർധനവാണ് ആരാംകോയ്ക്ക് തുണയായത്. ഈ വർഷം മൂന്നാം ക്വാർട്ടറിലെ അറ്റാദായം ഒരു വർഷം മുൻപുള്ള 11.8 ശതകോടി ഡോളറിനേക്കാൾ 158% വർദ്ധിച്ച് 30.4 ശതകോടി ഡോളറായി വർദ്ധിച്ചു. വിൽപ്പന 80% വർദ്ധിച്ച് 96 ശതകോടി ഡോളറായി. പ്രധാന വിപണികളിലെ വർദ്ധിച്ച സാമ്പത്തിക പ്രവർത്തനത്തിന്റെയും ഊർജ്ജ ആവശ്യകതയിലെ തിരിച്ചുവരവിന്റെയും സാമ്പത്തിക അച്ചടക്കത്തിന്റെയും ഫലമാണ് അസാധാരണമായ ഈ പ്രകടനമെന്ന് ആരാംകോ പ്രസിഡന്റും സിഇഒയുമായ അമീൻ നാസർ പ്രസ്താവനയിൽ പറഞ്ഞു. News desk, Pravasi Malayali.